Celebrate the moments of colors. KMT Silks, Perinthalmanna, Kottakkal.
K Chittilappilly foundation Snehakkoodu ഭവന നിർമ്മാണ പദ്ധതിയുടെ ഭാഗമായി വേങ്ങൂർ MEA engineering കോളേജിന്റെ സഹകരണത്തോടെ നിർമ്മിച്ച വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറി. മേലാറ്റൂർ ഗ്രാമപഞ്ചായത്ത് president KT Muhammad Iqbal, K Chittilappilly foundation director SM Vinod എന്നിവർ ചേർന്നാണ് വീടിന്റെ താക്കോൽ കുടുംബത്തിന് കൈമാറിയത്.
കെ ചിറ്റിലപ്പള്ളി ഫൗണ്ടേഷന്റെ നേതൃത്വത്തിലാണ് സംസ്ഥാനത്തെ വിവിധ എഞ്ചിനീയറിംഗ് കോളേജിലെ NSS യൂണിറ്റിന്റെ കീഴിലായി 100 വീടുകൾ നിർമ്മിക്കുക എന്ന ലക്ഷ്യത്തോടെ perinthalmanna MEA engineering കോളേജിലെ NSS യൂണിറ്റിന്റെ പങ്കാളിത്തത്തോടെ സ്നേഹക്കൂട് ഭവന നിർമ്മാണ പദ്ധതി ഉൾപ്പെടുത്തി വീടൊരുക്കിയത്. മേലാറ്റൂർ ചെമ്മാണിയോട് സ്വദേശിക്കാണ് പദ്ധതിക്ക് കീഴിൽ വീട് നിർമ്മിച്ചു നൽകിയത്. കഴിഞ്ഞ നവംബറിലാണ് വീടിന്റെ നിർമ്മാണ പ്രവർത്തനങ്ങൾ ആരംഭിച്ചത്. നോർത്ത് റീജിയന്റെ കീഴിലുള്ള ആദ്യത്തെ വീടിന്റെ താക്കോൽദാനമാണ് കഴിഞ്ഞത്. വേങ്ങൂർ MEA engineering കോളേജിലെ NSS യൂണിറ്റിന്റെ പങ്കാളിത്തത്തോടെ 4 വീടുകളാണ് നിർമ്മിക്കുന്നത്.
ഏറ്റവും ഒരു മനുഷ്യൻ്റെ ബേസിക് നീഡ്സിൽ വരുന്ന ഒന്നാണ്. അതിൻ്റെ അഭാവം പലതരത്തിലും പ്രകടമാകുന്ന നമ്മുടെ സമൂഹത്തിൽ പലതരത്തിലും നമ്മൾക്കത് അതിൻ്റെ പ്രശ്നങ്ങൾ പലതും നമുക്ക് കാണാൻ കഴിയും. കേരളം കേട്ട കേരളത്തിൻ്റെ മനസാക്ഷിയെ പിടിച്ചുലച്ച പല സംഭവങ്ങളുടെയും പിന്നിലുണ്ടായിരുന്നത് അടച്ചുറപ്പുള്ളൊരു വീട്, സ്വന്തമായിട്ടുള്ളൊരു വീട് എന്ന് പറയുന്നത് എൻ്റെ ഒരു അഭാവമായിരുന്നു. തന്നെയല്ല, നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യമൊക്കെ നേടിക്കഴിഞ്ഞിട്ട് ഇത്രയധികം വർഷങ്ങളെല്ലാം കഴിഞ്ഞിട്ടും ഇപ്പോഴും ധാരാളം പേര് സ്വന്തമായിട്ട് വീടില്ലാതെ കഷ്ടപ്പെടുന്നു എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്.
താക്കോൽദാന ചടങ്ങിൽ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ G Ramesh അധ്യക്ഷത വഹിച്ചു. K Chittilappilly foundation director SM Vinod പദ്ധതി വിശദീകരിച്ചു. Assistant manager Thaniya Cherian, CJ Manoj, NSS north regional coordinator PU Suneesh, MEA engineering college manager CK Zubair, vice principal KT Hanish Babu, panchayat vice president Beena Ajith Prasad, MEA NSS unit programme officer KT Muhammad Rinees, student coordinator P Sayyid Sahloob എന്നിവർ പ്രസംഗിച്ചു.
ആ കാര്യത്തിൽ നമ്മുടെ രാജ്യം ഇനിയും ഒട്ടനവധി മുന്നോട്ട് പോകേണ്ടതുണ്ടെന്നാണ് നമുക്ക് മനസ്സിലായത്. പ്രത്യേകിച്ച് കേരളം കഴിഞ്ഞുള്ള സംസ്ഥാനങ്ങളിലെ നമ്മൾ ഇന്ന് കാണുന്ന ചില ചിത്രങ്ങൾ നമ്മുടെ മനസ്സിൽ കാണുമ്പോൾ വളരെ കഷ്ടപ്പെട്ട രീതിയിലുള്ള ജീവിതമാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. പക്ഷേ കേരളീയ സമൂഹം അതിൽ നിന്നും വ്യത്യസ്തമാണ്. പരസ്പരം സഹായിക്കാനും സഹകരിക്കാനുമുള്ളൊരു സന്മനസ് നമ്മുടെ ഈ കേരളീയ സമൂഹത്തിനുണ്ട് എന്നുള്ളതാണ് അതിൽ നമുക്ക് എടുത്തു പറയാവുന്ന ഒരു നേട്ടം. അതുകൊണ്ട് തന്നെയാണ് ഇത്തരം ചാരിറ്റബിൾ ട്രസ്റ്റുകളും അതുപോലെ തന്നെ വളരെ നല്ല മനസ്സുള്ള ആളുകളും ഇതിനോട് സഹകരിച്ചുകൊണ്ട് ഇത്തരം പിന്നെ കാര്യങ്ങളിൽ മുന്നോട്ട് വരുന്നതും കേരളത്തിലെ ഇത്തരം പ്രയാസങ്ങൾക്ക് ഒരു പരിധിവരെ പിന്നെ സഹായം നൽകാൻ അവർക്ക് കഴിയുന്നത് ഇതുകൊണ്ടാണ്. അതിനുവേണ്ടി സഹകരിച്ച ഇതിൻ്റെ പിന്നെ NSS കേഡർമാർ പ്രത്യേകിച്ച് സാമ്പത്തിക സഹായത്തിന് പുറമെ തന്നെ അവരുടെ മറ്റുള്ള എല്ലാ സഹായവും ചെയ്തു കൊടുത്ത NSSൻ്റെ കേഡർമാരെ പ്രത്യേകം പിന്നെ അഭിനന്ദിക്കുകയാണ്. തുടർന്ന് നമ്മുടെ പഞ്ചായത്തിലാണ് ഇപ്പോൾ നിങ്ങൾ ഒതുങ്ങിക്കുന്നത്. അതുകൊണ്ട് മേലാറ്റൂർ പഞ്ചായത്തിനെ ഞാൻ പ്രതിനിധാനം ചെയ്യുന്നത്. ഈ പഞ്ചായത്തിൽ കൂടുതൽ നിങ്ങളുടെ സഹായം ഉണ്ടാവട്ടെ എന്നും തുടർന്ന് നിങ്ങൾക്കിതിന് കഴിയട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഇന്ന് ഈ ഗുണഭോക്താ
News bureau, Melattur.